തന്റെ രണ്ടാമത്തെ കുഞ്ഞും നഷ്ടമായി. 136 കിലോഭാരമുള്ള മരണപ്പെട്ട കുഞ്ഞിനെയുമായി കടലിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാണ് ഒരു കൊലയാളി തിമിംഗലമായ അമ്മ. തെഹ്ലോക്കോ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന J35 എന്ന കൊലയാളി തിമിംഗലമാണ് തന്റെ മരിച്ചുപോയ കുഞ്ഞുമായി അമേരിക്കയിലെ വാഷിംഗ്ടണിന് തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ കാണപ്പെട്ടത്. 2018-ൽ സമാനമായ രീതിയിൽ കുഞ്ഞിന്റെ മൃതദേഹവുമായി 17 ദിവസമാണ് ഇതേ കൊലയാളി തിമിംഗലം 1600 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചത്. തെഹ്ലക്കോയ്ക്ക് പുതിയ കുഞ്ഞ് ജനിച്ചതായി 2024 ഡിസംബർ 20-നാണ് ഗവേഷകർ സൂചിപ്പിച്ചത്. National Oceanic and Atmospheric Administration December 23-ന് ഇത് സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ പുതുവർഷത്തലേന്ന് J61 എന്ന് പേര് നൽകിയ ഈ കുഞ്ഞ് മരണപ്പെടുകയായിരുന്നു. അന്നു മുതൽ തന്റെ കുഞ്ഞിന്റെ മൃതദേഹവുമായി കടലിൽ വിവിധ ഇടങ്ങളിലായി തെഹ്ലക്കോയെ ഗവേഷകർ കണ്ടത്. തുടക്കത്തിൽ മറ്റു ചില കൊലയാളി തിമിംഗലങ്ങളെയും തെഹ്ലയ്ക്കൊപ്പം കണ്ടിരുന്നുവെങ്കിലും നിലവിൽ കുഞ്ഞിന്റെ മൃതദേഹവുമായി തെഹ്ലാക്കോ തനിച്ചാണ് സഞ്ചരിക്കുന്നത്. തലയുടെ മുൻഭാഗം കൊണ്ട് J61-ന്റെ മൃതദേഹം ഉന്തിയാണ് തെഹ്ലക്കോ നീന്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കമുണ്ട്. മൃതദേഹം കടലിലേക്ക് ഒഴുകി പോവാതിരിക്കാനുള്ള ശ്രമങ്ങളും തെഹ്ലാക്കോ നടത്തുന്നതായിട്ടാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വടക്ക് കിഴക്കൻ പസഫിക് സമുദ്രത്തിലെ തെക്കൻ മേഖലയിലെ കൊലയാളി തിമിംഗലങ്ങളുടെ അംഗസംഖ്യ കുത്തനെ കുറയുന്നതിൽ അതീവ ആശങ്കയോടെയാണ് ഗവേഷകർ സംഭവത്തെ നിരീക്ഷിക്കുന്നത്. അമേരിക്കയിൽ തന്നെ ഏറ്റവും അപകടകരമായ രീതിയിൽ വംശനാശം നേരിടുന്ന സസ്തനി വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് കൊലയാളി തിമിംഗലങ്ങൾ. തെഹ്ലേക്കോ വലിയ രീതിയിൽ ഭാരവുമായി നീന്തുന്നത് ഇതിന്റെ ഇര തേടാനുള്ള കഴിവിനെ വരെ ബാധിക്കുമെന്നാണ് ഗവേഷകർ വിലയിരുത്തുന്നത്. 14 വയസ്സ് പ്രായമാണ് തെഹ്ലാക്കോയ്ക്കുള്ളത്. സാധാരണഗതിയിൽ ഓരോ 5 വർഷം കൂടുമ്പോഴാണ് കൊലയാളി തിമിംഗലങ്ങൾ കുഞ്ഞിന് ജന്മം നൽകാറുള്ളത്. News desk Magnavision.